എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഷമാം, അതല്ലെങ്കിൽ മസ്ക് മെലൻ എന്നൊക്കെ പറയും. ഇത് വെച്ച് തയ്യാറാക്കുന്ന ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് മൂന്ന് രീതിയിൽ സെർവ് ചെയ്യാവുന്നതാണ്. മൂന്ന് രീതിയിൽ സെർവ് ചെയ്യുമ്പോൾ തന്നെ അതിന് മൂന്ന് വ്യത്യസ്ത രുചികളുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്ക് പ്രത്യേകിച്ച് ഈ ചൂട് കാലത്തൊക്കെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നേക്കാൾ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു മീഡിയം സൈസ് ഒരു മസ്ക് മെലൻ ഷമാം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നടുവേ ഇതൊന്ന് കഴുകിയതിന് ശേഷം നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊരു സ്പൂൺ വെച്ച് തന്നെ ഇതിൻ്റെ അകത്തത്തെ കുരുകളൊക്കെ ഒന്ന് മാറ്റി എടുക്കാം. അതിനുശേഷം സ്പൂൺ വെച്ച് തന്നെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ഇതിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാവുന്നതാണ്. നല്ല പഴുത്തിട്ടുള്ളത് എടുക്കാന്ന് വെച്ചാൽ നല്ല മധുരം ഉണ്ടാവും. ഇത് എളുപ്പത്തിൽ തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് സ്പൂൺ വെച്ച് തന്നെ ഇതെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ juice അടിക്കുന്ന മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഞാൻ രണ്ട് പീസും ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തണുത്തിട്ടുള്ള പാലും കൂടി ചേർക്കാം. അര ലിറ്റർ പാലാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഒരു കപ്പ് അവലും കൂടി ചേർത്ത് കൊടുക്കാം. ചുവന്ന അവലാണ് ചേർത്തിട്ടുള്ളത്, സോഫ്റ്റ് ഉള്ളതാണിത്. ഇതുകൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇത് ഹൈ സ്പീഡിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇവിടെ നന്നായി ഇത് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട് ഇത്. ഇത് നമുക്ക് മൂന്ന് രീതിയിൽ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അതിലത്തെ ഒന്നാമത്തെ രീതി നമുക്കതിൻ്റെ തുണ്ട് വെച്ച് തന്നെ നമുക്കത് juice സെർവ് ചെയ്യാം. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. തണുവിന് ഐസ് വേണ്ടാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള കറുത്ത കസ്കസ് അതുകൂടി ചേർത്ത് കൊടുക്കാം. കസ്കസിന് പകരമായിട്ട് നമുക്ക് ചിയ സീഡ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ള മസ്ക് മെലൻ്റെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് ഒന്നാമത്തെ രീതിയാണ്. ഇനി നമുക്ക് ഇത് വേറൊരു രീതിയിലും കൂടി സെർവ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് എടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ള juice ഒഴിച്ച് കൊടുക്കുക. ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിങ്ങനെ ജ്യൂസാക്കി അടിച്ചിട്ട് ഇതുപോലെ വെറുതെ ആയിട്ട് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ വീട്ടിലെന്തായാലും തയ്യാറാക്കി നോക്കാം. മൂന്നാമത്തെ രീതി നമ്മൾ അവൽ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഈ juice ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം വറുത്തിട്ടുള്ള അവൽ കുറച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അവൽ വറുത്ത് ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും അതിന്. ഇതിലേക്ക് കുറച്ച് നിലകടല വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, പിന്നെ ഹോർലിക്സ് ആണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഹോർലിക്സിൻ്റെ പകരം ബൂസ്റ്റ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അവൽ മിൽക്ക് പോലെ തന്നെ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.